ഇതൊരു വൺ കെ ജിയുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നേ. ഇൻഡിപെൻഡൻസ് ഡേയും ബർത്ത്ഡേ ഒരുമിച്ച് വന്നാലോ, അപ്പോൾ ആ ഒരു ഓർമ്മ ഇരിക്കട്ടെ എന്ന് കരുതി ഈ ഒരു തീമിലാണ് ഈ കേക്ക് ചെയ്തെടുത്തേക്കുന്നത്. ക്യാരമൽ കേക്കിന് ഓർഡർ തന്നപ്പം എഡിബിൾ ഫോട്ടോ പ്രിന്റ് വെച്ച് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കേക്കിൽ എവിടെയെങ്കിലുമായിട്ട് ഒരു ഫ്ലാഗ് കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഫോട്ടോ പ്രിന്റ് ചെയ്യാൻ പോയപ്പോൾ ഷോപ്പിൽ കൊടുത്ത് അതൊരു ഫ്ലാഗിന്റെ തീമിൽ തന്നെ ചെയ്തെടുത്തു. കേക്ക് ഫുള്ളായിട്ടെങ്കിലും ഫ്ലാഗിന്റെ തീമിൽ ചെയ്തെടുക്കാമെന്നായിരുന്നു എന്റെ പ്ലാന്. അവിടെ ഒന്ന് പണി പാളി. മൂന്ന് കളർ ഷെയ്ഡിലെ ബോർഡർ ഡിസൈനൊക്കെ കൊടുത്തതാണ്. അതിനിടയ്ക്ക് കരണ്ടും പോയി. പിന്നെ ഫിനിഷ് ചെയ്ത് വന്നപ്പോഴത്തേനും ആകെ കുളമായി. ഫോട്ടോസിലൊക്കെ കാണുന്ന പോലെ ഓരോ ഫിനിഷിംഗ് ആയ കേക്കിന്റെ പുറകിലും ഇതുപോലെ പാളിപ്പോയ ഐഡിയയും പ്ലാനുകളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം കൊടുത്ത ക്രീം എല്ലാം എടുത്തു മാറ്റി. ഫോട്ടോയിൽ നമ്മൾ ഫ്ലാഗിന്റെ മോഡൽ കൊടുത്തിട്ടുണ്ടല്ലോ, എന്നാൽ അത് തന്നെ മതി ഈ കേക്കിനെന്നുള്ള തീരുമാനത്തിലുമായി. പിന്നെ ഫോട്ടോ പ്രിന്റ് എല്ലാം കൊടുത്ത് കേക്ക് സെറ്റ് ചെയ്തു. കുറേ സമയം പോയി, എന്നാലും സാരമില്ല. ആദ്യം കൊടുത്ത ഡിസൈൻ ഈ കേക്കിന് ചേരത്തില്ലായിരുന്നായിരിക്കാം, അതുകൊണ്ടായിരിക്കും ആ ഡിസൈൻ പാളിയതെന്ന് കരുതി സ്വയം സമാധാനിച്ചു. അല്ലാതെ വേറെ വഴിയില്ലല്ലോ. ഫൈനൽ ലുക്ക് ഇതാണേ.